എന്തിനാണ് ദൈവം ഈ തിന്മ ഇവിടെ അനുവദിച്ചിരിക്കുന്നത്? ഇതിനെ അങ്ങ് എടുത്തു മാറ്റിയാൽ കുഴപ്പമില്ലോ, എന്തിനാണ് ഇവിടെ തിന്മ? അത് മനസ്സിലാക്കി വെക്കണമെന്നറിയാമോ? നന്മയും തിന്മയും നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ആണ് നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് വിലയുള്ളത്. അതെപ്പോഴും ഓർത്തു വെച്ചേക്കണം. ചിലപ്പോൾ നമുക്കൊക്കെ തോന്നും, എന്തിനാണ് തിന്മയെ ദൈവം അനുവദിച്ചിരിക്കുന്നത്? ദൈവം സർവശക്തനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ തിന്മയെ അനുവദിച്ചിരിക്കുന്നത്? അതിൻ്റെ ഉത്തരം ശ്രദ്ധയോടെ മനസ്സിലാക്കുക. നമ്മുടെ മുമ്പിൽ നന്മയും തിന്മയും ഉള്ളപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന നന്മയ്ക്ക് വിലയുള്ളത്. അപ്പോഴാണ് നന്മയ്ക്ക് മൂല്യമുള്ളത്. നമ്മുടെ മുമ്പിൽ നന്മയും തിന്മയും ഓപ്ഷൻസ് ഇല്ല, നന്മ മാത്രമേ ഉള്ളൂ ലോകം മുഴുവൻ എന്ന് വിചാരിച്ചേ. അങ്ങനെ വന്നാൽ പിന്നെ നന്മ ചെയ്യാൻ പ്രത്യേകിച്ച് ഒരാൾക്ക് എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. അത് കൈൻഡ് ഓഫ് റോബോട്ടിക്സ് ആയിരിക്കും, എല്ലാവരും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. നന്മയുടെ തിന്മയുടെ സാധ്യതകളുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ കർത്താവിനെ ഓപ്റ്റ് ചെയ്യുന്നതിൻ്റെ പേരാണ് നിത്യജീവൻ, രക്ഷയുടെ അനുഭവം. അവിടെയാണ് നമ്മുടെ ഫ്രീഡം ഓഫ് ചോയ്സ്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ കർത്താവ് ബഹുമാനിക്കുന്നത് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നമ്മൾ കർത്താവിനെ ഓപ്റ്റ് ചെയ്യണം. അപ്പോഴാണ് അതിന് വിലയുള്ളത്, അതിന് വിലയുള്ളത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിയമം ഉള്ളത് കൊണ്ടാണ് പാപം. ചില കാര്യങ്ങളോട് നമ്മൾ നോ പറഞ്ഞ് മാറ്റിവെച്ച് കർത്താവിനെ ഓപ്റ്റ് ചെയ്യുമ്പോഴാണ് ആ ദൈവാനുഭവം നമ്മളിൽ നിറയുന്നത്. പാപത്തെ അകറ്റുമ്പോഴാണ് പുണ്യത്തിന് വിലയുള്ളത്.